നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്ന കേരള Blasters versus ഒഡിഷ FC play off knockout 1 മത്സരത്തെ പറ്റിയാണ്. സോ എല്ലാവർക്കും welcome to the video. Kalinga സ്റ്റേഡിയത്തിൽ ഒഡീഷ FC versus Kerala Blasters FC ആദ്യ പ്ലേ ഓഫ് നോക്കൗട്ട് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FC മത്സരത്തിന്റെ ആദ്യ പകുതി താരതമ്യേന കേരള ബ്ലാസ്റ്റേഴ്സ് അറ്റാക്കിംഗ് ശ്രദ്ധ കൊടുക്കാതെ ഡിഫൻസിൽ മുൻതൂക്കം കൊടുത്താണ് ഇവാൻ ടീമിൽ ഇറക്കിയത്. എന്നാൽ ഒഡീഷ FC ആണെങ്കിൽ ആക്രമണ പരമ്പര തന്നെ തുറന്നുകൊണ്ടേയിരുന്നു. രണ്ടാം പകുതി കേരള ബ്ലാസ്റ്റേഴ്സ് FC കളിശൈലി മാറിയാണ് കളത്തിലിറങ്ങിയത്. കളിയുടെ 67-ാം മിനിറ്റിൽ ഫെദോർ ചെർണിയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ സ്കോർ ചെയ്ത് മുന്നിലെത്തി. പകരക്കാരനെത്തിയ ഡീഗോ മൗറീഷ്യോ 87-ാമത്തെ മിനിറ്റിൽ ഒഡീഷയെ സമനിലയിലെത്തിച്ചു. ഇതോടെ മൗറീഷ്യോ ഈ സീസണിൽ നേടുന്ന 11-ാമത്തെ ഗോളും സബ്സ്റ്റിറ്റ്യൂട്ടായി താരം ഇറങ്ങിയതിന് ശേഷം നേടുന്ന ഒൻപതാമത്തെ ഗോളുമായി തീർന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഒഡീഷ മത്സരത്തിന്റെ റെഗുലർ ടൈം പൂർത്തിയായി 7 മിനിറ്റ് ഇഞ്ചുറി ടൈമും പൂർത്തിയായതിനു ശേഷം എക്സ്ട്രാ ടൈമിലേക്ക് കളി നീങ്ങുകയായിരുന്നു. എക്സ്ട്രാ ടൈമിന്റെ 98-ാം മിനിറ്റിൽ ഐസക് റാൾട്ടയിലൂടെ ഒഡീഷ FC രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്ത് മുന്നിലെത്തി. 1-നെതിരെ 2 ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയെ തോൽപ്പിച്ച ഒഡീഷ FC play off knockout 1-ൽ നിന്നും സെമി ഫൈനൽ 1-ലേക്ക് യോഗ്യത നേടി. സെർജിയോ ലൊബേറ പരിശീലകനായി എത്തിയ ആദ്യ സീസൺ തന്നെ ഒഡീഷ എഫ്സിയെ സെമി ഫൈനലിൽ എത്തിക്കുക സെർജിയോ ലൊബേറ എന്ന തന്ത്രശാലിയെ തന്റെ വരവറിയിച്ചു.